Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവരിപ്പോൾ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തിനാണ് സഫറിങ് അനുഭവിക്കുന്നതെന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോട് ആരെങ്കിലും തെറ്റായിട്ട് പെരുമാറുന്നത് കാണുമ്പോൾ ഇവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വീട്ടുകാരോട് സംസാരിക്കുമ്പോൾ വീട്ടുകാർ പറയുന്നത് പറ്റത്തില്ല, എനിക്കിഷ്ടമില്ല, നീ അവരെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ അത് അവർ വീട്ടുകാർ നിങ്ങളോട് കാണിക്കുന്ന അനീതിയല്ല. അപ്പോൾ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് കാരണം ഭയങ്കരമായിട്ട് ഇവർ സഫറിങ് അനുഭവിക്കുകയാണ്. ഇനി നിങ്ങളോട് എന്തെങ്കിലും കാര്യം പറഞ്ഞ് നിങ്ങൾക്ക് വിഷമമായിട്ടുണ്ട് എങ്കിൽ ആ ഒരു കാര്യത്തിലും ഇവർ സഫറിങ് അനുഭവിക്കുകയാണ്. അതായത് ദേഷ്യം വന്നപ്പോൾ എന്തെങ്കിലും ദേഷ്യത്തിൽ എന്തെങ്കിലും ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞാണ്, അപ്പോൾ നിങ്ങൾക്കത് ഹേർട്ടായി, അങ്ങനെ നിങ്ങൾ പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതാലോചിച്ചും ഇവർ സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ ഒരു ലേഡിയാണ് എങ്കിൽ അവർ ഇപ്പോൾ ചിന്തിക്കുന്നത് അവരുടെ കരിയറിലാണ് കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. അതായത് എനിക്ക് എന്റെ കരിയറാണ് കൂടുതലായിട്ട് നോക്കേണ്ടത്, ഇല്ലെങ്കിൽ എന്റെ ഫാമിലിയാണ് എനിക്കെല്ലാം, എന്റെ കരിയറാണ് എനിക്കെല്ലാം, അതിലൊന്ന് സ്റ്റേബിളായിട്ട് മതി മറ്റൊരു കാര്യങ്ങളിലേക്ക് പോകുന്നത്. അതായത് വിവാഹമായാലും ആദ്യം കരിയർ സ്റ്റേബിളാക്കുക, അങ്ങനെ ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ സെൽഫ് ലവ് ഇവർ ചെയ്യുന്നതിന്റെ മെയിൻ കാര്യം എന്തെന്ന് വെച്ചാൽ ഇവർക്ക് നിങ്ങളെ കൂടാതെ എപ്പോഴെങ്കിലും പാസ്റ്റിൽ വേറൊരു വ്യക്തിയിൽ നിന്ന് ചതി കിട്ടിയിട്ടുണ്ടാവും. അത് കിട്ടിയത് ശേഷമായിരിക്കും ഇവർ ഇപ്പോൾ കൂടുതലായിട്ടും കരിയറിൽ ശ്രദ്ധിക്കുന്നതും വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുക എന്നൊക്കെ വിചാരിക്കുന്നതും. കാരണം നിങ്ങളും ഇനി ഇവരെ ചതിച്ചിട്ട് പോകുമോ എന്നുള്ള പേടി കാരണമായിരിക്കും ഈ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കാര്യം കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. അതായത് ആദ്യം കരിയറിൽ സ്റ്റേബിൾ ആവാം, അതിന് ശേഷം മതി മാരേജ് എന്നുള്ള കാര്യം. നിങ്ങളുടെ പേഴ്സൺ ലേഡിയാണെങ്കിൽ ഇവർ ഇവരുടെ ലൈഫിൽ ഒത്തിരി എക്സ്പീരിയൻസ് ചെയ്ത ആളാണ്. ഒന്നുകിൽ ഇവരുടെ കൂടെ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടാണ് ഇത് കാണും, ഇല്ല എങ്കിൽ ഇവരുടെ അമ്മയുടെ കൂടെ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇവർ ഇത്രമാത്രം കരിയറിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നതും ഫാമിലിക്ക് കൂടുതലായിട്ട് സമയം കൊടുക്കുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ലൈഫിൽ ഒത്തിരി എക്സ്പീരിയൻസ് ആയ ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ പേഴ്സണിന് ഭയങ്കരമായിട്ട് ഒരു അട്രാക്ഷൻ പവർ ഉള്ളത് കാരണം നിങ്ങൾ മാത്രമല്ല ഇവരിൽ അട്രാക്റ്റഡ് ആയിട്ടിരിക്കുന്ന, മറ്റുള്ളവരും അട്രാക്റ്റഡ് ആയിട്ടിരിക്കുന്നു. ഇത് കാരണം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇൻസെക്യൂരിറ്റി ഫീൽ ആകുന്നു. ദൈവമേ, ഇവർക്ക് എത്ര പേരെ ഇവരോട് സ്നേഹം കാണിക്കുന്ന, ഞാൻ മാത്രമല്ല ഒത്തിരി ഫാൻസ് ഇവർക്കുണ്ട്, ഇനി എന്നെ കളഞ്ഞിട്ട് അവരെ കൂടെ പോകുമോ എന്നുള്ള ഒരു ഇൻസെക്യൂരിറ്റി നിങ്ങൾക്ക് ഫീൽ ആകാറുണ്ട്. നിങ്ങൾക്കിങ്ങനെ ഇൻസെക്യൂരിറ്റി തോന്നാൻ കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ അത്രമാത്രമാണ് ഇവരെ സ്നേഹിക്കുന്നത്. ഇനി എന്റെ പാർട്ട്ണർ എന്നെ വിട്ട് പോകുമോ, ഞാനിനി വെറുതെ ആകുമോ ഇവർക്ക് വേണ്ടി കാത്തിരിക്കുന്നത്, അങ്ങനെയൊക്കെ തോന്നാൻ കാരണം അത്രമാത്രം നിങ്ങൾ ഇവരെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ചില ആൾക്കാരുടെ പാർട്ട്ണർ വന്നിട്ട് ഭയങ്കരമായിട്ട്, അതായത് മെഡിറ്റേഷൻ ചെയ്യുക, ശാന്തമായിട്ടിരിക്കുക, അല്ല എങ്കിൽ ഇത് കൂടുതലായിട്ട് മന്ത്രം പൂജ ചെയ്യുക, അമ്പലത്തിൽ പോവുക, അങ്ങനെയുള്ള രീതിയിലുള്ള ആളാണ് ചില ആൾക്കാരുടെ പാർട്ട്ണർ. ചില ആൾക്കാരുടെ പാർട്ട്ണർ വളരെ എൻജോയ് ആയിട്ട് ലൈഫിനെ കാണുന്ന ഒരു ആൾക്കാരായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പാർട്ട്ണർ ഫാമിലി ഓറിയൻറ്റഡ് ആണ്. ആദ്യം ഫാമിലി, അത് കഴിഞ്ഞേ ഉള്ളൂ നിങ്ങൾ. അപ്പോൾ ഇവർ ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒരു സമയം നിങ്ങളെ ചൂസ് ചെയ്യണോ അല്ലെങ്കിൽ ഫാമിലിയെ ചൂസ് ചെയ്യണമോ എന്ന് ഉള്ള ഒരു നിമിഷം വരുമ്പോൾ നിങ്ങളെ വിട്ടിട്ട് ഫാമിലിയെ ചൂസ് ചെയ്യുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട് ഇവരുടെ ഈ ഒരു സ്വഭാവം കാരണം. ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഫാമിലിയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ വേണമെന്നാണ്, ഒരു പാർട്ട്ണറിനെ വേണമെന്നാണ്, ഒരു ഭാര്യ വേണമെന്നാണ്. പക്ഷേ അമിതമായി പോയാൽ പിന്നെ എന്താ ചെയ്യുക? അതായത് സ്വന്തം പാർട്ട്ണറിനെയും കാട്ടി വലുത് ഫാമിലിയാണ്, ഫാമിലി പറയുന്നത് പോലെ കേൾക്കത്തുള്ളൂ. അങ്ങനെ ഒരിക്കലും പാടില്ല. രണ്ടും ബാലൻസായി കൊണ്ടുപോകണം. ഫാമിലിയും ബാലൻസായി കൊണ്ടുപോകണം, നമ്മുടെ പാർട്ട്ണറിനെയും ബാലൻസായി കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഫാമിലിയെ മാത്രമാണ് ബാലൻസായി കൊണ്ടുപോകണം, നിങ്ങളെ ബാലൻസാക്കി കൊണ്ടുപോകുന്നില്ല. ഇവിടെ മാരേജ് കഴിഞ്ഞ ആൾക്കാരുടെ പാർട്ട്ണർ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതായത് ഫാമിലിയിലെ അമ്മയും ഭാര്യയുമായിട്ട് വഴക്കിടുമ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡ്, അതായത് നിങ്ങളുടെ പാർട്ട്ണർ ചിലപ്പോൾ നിൽക്കുന്നത് അമ്മായിയമ്മയുടെ സൈഡായിരിക്കും, നിങ്ങളുടെ സൈഡായിരിക്കത്തില്ല, സ്വന്തം അമ്മയുടെ സൈഡായിരിക്കും നിൽക്കുന്നത്. അതും ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം വരുന്നുണ്ട്. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളും അമ്മയുടെ സൈഡ് നിൽക്കുക. അപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങളുടെ ആ ഒരു ലൈഫ് ബാലൻസായി കൊണ്ടുപോകണമെങ്കിൽ ഹസ്ബൻഡ് നിൽക്കുന്ന അതേ പൊസിഷനിൽ തന്നെ നിങ്ങളും നിൽക്കുക. അപ്പോൾ പിന്നെ രണ്ടും ബാലൻസായി പോവുമല്ലോ. ആ അമ്മ പറയുന്നത് കേട്ട് അമ്മയുടെ പറയുന്നതാണ് ശരിയെന്ന രീതിയിൽ അവിടെ നിങ്ങൾ ബാലൻസായി പോവുക. അല്ലാതെ നമുക്ക് രണ്ട് സിറ്റുവേഷനും ബാലൻസായി പോകണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചില വിട്ടുവീഴ്ചകൾ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ പേഴ്സൺ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ഇവരുടെ ലൈഫിൽ വരുന്ന ആളാരാണോ അത് ഇവരെയും ഇവരുടെ ഫാമിലിയെയും നല്ലതുപോലെ സ്നേഹിക്കണം, അവർ പറയുന്നത് അനുസരിക്കണം, അവരുടെ വാക്കുകൾക്ക് വാല്യൂ കൊടുക്കണം, അങ്ങനെയാണ് ഇവർ ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ സൈഡ് നിൽക്കാതെ ഫാമിലിയുടെ സൈഡ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം പ്രോബ്ലം ഉണ്ടാകുന്നത് അപ്പോൾ അവർ ചിന്തിക്കുന്നില്ല. ഇവിടെ ചില സമയം നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് നിങ്ങൾ ഇവരുടെ സോൾ കണക്ഷനായിട്ടാണ്. അതായത് അങ്ങനെയുള്ള വൈബ്രേഷനാണ് നിങ്ങൾക്ക് തമ്മിൽ ഫീൽ ആകുന്നത്. ഇവിടെ നിങ്ങൾ ഇവരുടെ ഡെസ്റ്റൈൻ പാർട്ട്ണറായിട്ടാണ് ഇവർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എത്ര തന്നെ നിങ്ങൾ ഇവരിൽ നിന്ന് ദൂരെ മാറിപ്പോയാലും ഇവർ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഇനി ഇവർ ചിലപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകുന്നതായിട്ടുള്ള മെസ്സേജ് നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്തെങ്കിലും രീതിയിലുള്ള പ്രമോഷനോ സ്ഥലമാറ്റമോ ഇവർക്ക് കിട്ടി ഇവർ വേറെ സ്ഥലത്തേക്ക് പോകുന്നതായിട്ടുള്ള ആ രീതിയിലുള്ള മെസ്സേജ് നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ചില ആൾക്കാരുടെ പാർട്ട്ണർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പുറത്ത് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഈ ഒരു ടൈം പീരീഡിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അതിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ ഇവർ മെസ്സേജ് ത്രൂ നിങ്ങളോട് ഈ ഒരു കാര്യം പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഞാൻ ഇവരോട് വഴക്കുണ്ടാക്കി, ഞാൻ അവരോട് വഴക്കുണ്ടാക്കി, അവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു, ഇവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു, അങ്ങനെ നിങ്ങളോട് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ചില ആൾക്കാരുടെ പേഴ്സൺ ഈ രീതിയിലുള്ള മെസ്സേജ് നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടാണ് ഉള്ളത് എങ്കിൽ അവരുടെ വൈഫ് പ്രഗ്നന്റ് ആണ് എന്നുള്ള രീതിയിലുള്ള മെസ്സേജ് നിങ്ങൾക്ക് തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ ന്യൂസ് കേൾക്കുമ്പോൾ നിങ്ങൾ സ്റ്റക്കായി പോകും. കാരണം ഇവർ ഒത്തിരി വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു വ്യക്തിയെ ഡിവോഴ്സ് ചെയ്തിട്ട് നിങ്ങളെ മാരേജ് ചെയ്യാം എന്നുള്ള പ്രോമിസ് ഇവർക്ക് നിങ്ങൾക്ക് തന്നിരുന്നു. പക്ഷേ ഇവർ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമെങ്കിൽ, എന്നിട്ടാണ് നിങ്ങൾ ഇവരോട് അഫെയർ വച്ചത് എങ്കിൽ അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും വരാൻ പോകുന്ന സമയം. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയും കാട്ടി യങ്ങറാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണേയും കാട്ടി യങ്ങറാണെങ്കിലോ ഈ കാര്യം റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള മെസ്സേജ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇനി ഈ കഴിഞ്ഞു പോയ സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളെ ഹേർട്ടാക്കിയിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യം പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എന്തായിക്കൊള്ളട്ടെ, ഇവർ നിങ്ങളോട് സോറി ചോദിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന സമയം ഇവർ നിങ്ങളോട് ചെയ്ത ആ ഒരു തെറ്റ് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.